ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും AJD അക്കാദമിയിലേക്ക് സ്വാഗതം. ഇന്ന് കതിർ ആപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലെത്തിക്കുന്നത്. കർഷകർക്ക് ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡ് സംവിധാനവുമായി കൃഷി വകുപ്പ് എത്തിയിരിക്കുന്നു. കർഷക സേവനങ്ങൾ ഇനി ദ്രുതഗതിയിലും സുതാര്യതയോടെയും ഉപഭോക്താക്കളിൽ എത്തിച്ചേരും. കർഷകരെയും കാർഷിക മേഖലയെയും ശക്തിപ്പെടുത്താൻ ഇത് ഉപകരിക്കും. കതിർ ആപ്പ് മുഖേന രജിസ്റ്റർ ചെയ്ത് കാർഡ് സ്വന്തമാക്കാം. സ്വന്തമായി കൃഷി ചെയ്യുന്നവർക്കും പാട്ടത്തിന് കൃഷി ചെയ്യുന്നവർക്കും കാർഡിന് അർഹതയുണ്ട്. കൃഷി വകുപ്പിൻ്റെ വാർഷിക പദ്ധതി നിർവഹണത്തിൽ ഗുണഭോക്താക്കളെ സുതാര്യമായി കണ്ടെത്തുന്നതിനും സമയബന്ധിതമായി ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാനും കാർഡ് നിലവിൽ വരുന്നതിലൂടെ സാധിക്കും. സ്മാർട്ട് ID card മുഖേന ഇടനിലക്കാരില്ലാതെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ നേരിട്ടുള്ള വിപണനത്തിനും വഴിയൊരുങ്ങും. Kerala Agriculture Technology Hub and Information Repository എന്നതിൻ്റെ ചുരുക്കെഴുത്താണ് കതിർ. കേരളത്തിൻ്റെ കാർഷിക മേഖലയുടെ പുരോഗതിക്ക് വിവര സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കൃഷി വകുപ്പ് തയ്യാറാക്കുന്ന പ്ലാറ്റ്ഫോമാണ് ഇത്. എല്ലാ കാർഷിക സേവനങ്ങളും ഒരു കുടക്കീഴിലാക്കാനുള്ള ഒരു ശ്രമമാണ് ഇത്. കാർഷിക കാർഷികേതര വിഭവ സ്രോതസ്സുകളുടെ വിവരശേഖരണം നടത്തുകയും അതിലൂടെ നയങ്ങളും പദ്ധതികളും രൂപീകരിക്കുന്നതിനും ഇതിലൂടെ സാധിക്കും. കാലാവസ്ഥാ വ്യതിയാന മുന്നറിയിപ്പുകൾ നൽകുക വഴി അപകട സാധ്യത കുറയ്ക്കുക, കർഷകർക്ക് കൃഷി സംരക്ഷിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും ഉപദേശ സേവനങ്ങളും സംയോജിതമായി നൽകുക, കാർഷിക മേഖലയുടെ വിവിധ തലങ്ങൾ മനസ്സിലാക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനും ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ കൃഷിയുമായി ബന്ധപ്പെട്ട എല്ലാ ഡാറ്റയും ഏകീകരിക്കുക, വ്യത്യസ്ത കാർഷിക ആവാസ വ്യവസ്ഥകളെക്കുറിച്ചുള്ള ധാരണ മെച്ചപ്പെടുത്തുന്നതിനും കർഷകരുടെ കാർഷിക വിവരങ്ങളിലേക്ക് കേന്ദ്രീകരിക്കുന്നതിനും കൃത്രിമ ബുദ്ധി, റിമോട്ട് സെൻസിംഗ് എന്നിവയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുക, ഓരോ മേഖലയിലും കാലാവസ്ഥാധിഷ്ഠിതമായ തരത്തിൽ അനുയോജ്യമായ വിള കണ്ടെത്തുക, വിള വിസ്തീർണം, വിളവ് എന്നിവ കണക്കാക്കൽ, സുഗമമായ വിതരണ ശൃംഖലയും മികച്ച സേവനവും ഉറപ്പുവരുത്തുന്നതിന് മാർക്കറ്റ് ലിങ്കേജ് ആസൂത്രണം ചെയ്യുക, കാർഷിക യന്ത്രവൽക്കരണവും മനുഷ്യ വിഭവശേഷി ലഭ്യതയും മനസ്സിലാക്കി മികച്ച ആസൂത്രണത്തിലൂടെ ആവശ്യാനുസരണം അവ ലഭ്യമാക്കുക, സർക്കാർ ആനുകൂല്യങ്ങളുടെയും പദ്ധതികളുടെയും ഫലപ്രദമായ നടപ്പാക്കലും നിരീക്ഷണവും എന്നിവയാണ് പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. കാലാവസ്ഥാ വിവരങ്ങൾ ശേഖരിക്കുക, മണ്ണ് പരിശോധനാ സംവിധാനങ്ങൾ, പ്ലാന്റ് ഡോക്ടർ സംവിധാനം, കാർഷിക പദ്ധതി വിവരങ്ങൾ, വകുപ്പിൻ്റെ പ്രോഗ്രാമുകൾ, ഈവന്റുകൾ സംബന്ധിച്ച വിവരങ്ങൾ ഇവയൊക്കെ കതിർ ആപ്പിലൂടെ ലഭ്യമാകുന്നതാണ്. ഇപ്പോൾ കാലാവസ്ഥാ വിവരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കർഷകരുടെ വിവര ശേഖരണത്തിന് ശേഷം ഓരോ കർഷകന്റെയും വിള അടിസ്ഥാനപ്പെടുത്തി പ്രാദേശികമായ കാലാവസ്ഥാ നിർദ്ദേശങ്ങളും രോഗ കീട നിയന്ത്രണ നിർദ്ദേശങ്ങളും മൊബൈൽ നോട്ടിഫിക്കേഷനായി ലഭ്യമാക്കുന്നു. തത്സമയ കാലാവസ്ഥാ വിവരങ്ങളും മുന്നറിയിപ്പുകളും കർഷകന് ലഭ്യമാക്കും. അതുപോലെ മണ്ണ് പരിശോധനയ്ക്കുള്ള വിവിധ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. കൃഷിയിടത്തിന്റെ മണ്ണിന്റെ നിലവിലെ പോഷകനില സംബന്ധിച്ച വിവരങ്ങൾ കർഷകന് നൽകും. കർഷകന് സ്വയം മണ്ണ് സാമ്പിൾ ശേഖരിക്കാനും സാമ്പിൾ വിവരങ്ങൾ പോർട്ടലിലേക്ക് നൽകുവാനും സാധിക്കും. ആവശ്യമെങ്കിൽ മണ്ണ് സാമ്പിൾ ശേഖരിക്കുന്നതിനായി കൃഷി ഉദ്യോഗസ്ഥർക്ക് വിവരം നൽകുവാനും സാധിക്കും. മണ്ണ് സാമ്പിളുകളുടെ പരിശോധനാ ഫലം എത്തിക്കുന്നതിനൊപ്പം പൊതുവായ ഓൺലൈൻ ഭൂപടത്തിലേക്കും വിവരങ്ങൾ നൽകുന്നു. പ്ലാന്റ് ഡോക്ടർ സംവിധാനമുണ്ട്. കീടങ്ങളും രോഗങ്ങളും സംബന്ധിച്ച കർഷകരുടെ സംശയങ്ങൾക്ക് ഉത്തരം നൽകുന്നു. കർഷകർക്ക് ചിത്രങ്ങളെടുത്ത് കൃഷി ഓഫീസർക്ക് അയക്കുന്നതിനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഇനി കാർഷിക പദ്ധതി വിവരങ്ങളാണ്. കേരള സർക്കാരിന്റെ കാർഷിക പദ്ധതികളിലെ ആനുകൂല്യങ്ങൾ നേടുന്നതിനുള്ള ഒറ്റ ക്ലിക്ക് അപേക്ഷാ സംവിധാനം, അതുപോലെ തന്നെ കൃഷി സമൃദ്ധി പദ്ധതിയിൽ കർഷകരുടെയും കർഷക ഗ്രൂപ്പുകളുടെയും വിവരശേഖരണം നടത്തുന്നു. അതുപോലെ വകുപ്പിന്റെ വിവിധ പ്രോഗ്രാമുകളും ഈവന്റുകളും സംബന്ധിച്ച വിവരങ്ങളൊക്കെ അപ്പോൾ അപ്പോൾ തന്നെ ആളുകൾക്ക് കതിർ ആപ്പിലൂടെ ലഭ്യമാക്കുന്നതാണ്. എന്തുകൊണ്ടും കേരളത്തിലെ കർഷകരെ സംബന്ധിച്ച് കാർഷിക മേഖലയുടെ വളർച്ചയിലേക്ക് നയിക്കപ്പെടുന്ന ഒരു സംവിധാനമായി നമുക്കിതിനെ കാണാവുന്നതാണ്. ഇനി ഇതിന് പ്രധാനമായി രജിസ്റ്റർ ചെയ്യാൻ ആവശ്യമായ രേഖകൾ, നമുക്ക് കതിർ ആപ്പിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. കാർഡ് ലഭ്യമാകണമെങ്കിൽ അതിനാവശ്യമായ രേഖകൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായും നമുക്ക് വേണ്ടത് ആധാർ കാർഡ് വേണം, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി ഉണ്ടാവണം, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഭൂനികുതി രസീത് വേണം, മൊബൈൽ ഫോൺ, ഇവയാണ് വേണ്ടത്. അതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക് എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. Okay, thank you.